നമസ്കാരം, ഏവർക്കും info media കേരളമിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. തേങ്ങാവില ഉയർന്നതിന്റെ സന്തോഷത്തിലാണ് തമിഴ്നാട്ടിലെ കർഷകർ. ഒരു കിലോയ്ക്ക് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് രൂപ ലഭിച്ച സ്ഥാനത്ത് ഇപ്പോൾ അവർക്ക് അറുപത് രൂപ വരെ ലഭിക്കുന്നുണ്ടെന്ന് കർഷകർ പറയുന്നു. കർഷകരിൽ നിന്ന് വ്യാപാരികൾ തേങ്ങ വാങ്ങുന്നത് കിലോയ്ക്ക് ഇരുപത് രൂപ എന്ന രീതിയിലാണ്. വിൽപ്പന നടത്തുന്നത് അൻപത് രൂപ മുതൽ അറുപത് രൂപ വരെയാണ്. തേങ്ങയിടുന്ന തൊഴിലാളികൾക്ക് ആയിരം രൂപ വരെയാണ് കൂലി കൊടുക്കുന്നത്. മൊത്ത വ്യാപാരികൾ കൃഷിയിടത്തിലെത്തി നേരിട്ടാണ് വില ഉറപ്പിക്കുന്നത്. ഒരു തേങ്ങ പൊതിക്കുന്നതിന് ഒരു രൂപ വരെയാണ് കൂലി ലഭിക്കുന്നത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും തമിഴ്നാടിന്റെ എണ്ണ മില്ലുകളിലേക്കും തേങ്ങ കയറ്റി അയക്കുന്നുണ്ട്. വർഷത്തിൽ രണ്ട് തവണ വളപ്രയോഗവും കൃത്യമായി വെള്ളവും നൽകിയാൽ നല്ല കായ്ഫലം ലഭിക്കുന്നതായിരിക്കും. മഴ ലഭിച്ചതിനാൽ കഴിഞ്ഞ വിളവെടുപ്പിനേക്കാളും ഇപ്പോൾ കർഷകർക്ക് നല്ല വിളവ് കൂടുതൽ ലഭിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.